ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും സാമ്പത്തിക ബുദ്ധിമുട്ട്, കടങ്ങളെ, കാര്യങ്ങളെ, എത്ര പൈസ നമ്മുടെ കയ്യിൽ വന്നാലും നമ്മുടെ കയ്യിൽ നിൽക്കാത്ത അവസ്ഥ, എന്നും സാമ്പത്തികപരമായി നമുക്ക് ഉയർച്ചയില്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ടുമായിട്ട് ഉള്ള കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേയൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കാഴികയിൽ വരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. നമ്മുടെ പൈസ നമ്മൾ സൂക്ഷിക്കുന്ന ബാഗ്, പേഴ്സ്, അലമാരികളെ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മളെ നൂറ് രൂപയുള്ളതിൽ ഒരുപാട് കാശൊന്നും ഇല്ലെങ്കിലും നമ്മൾ സൂക്ഷിക്കുന്ന ആ ഇതിനകത്തിൽ നമ്മൾ ആശുപത്രി ബില്ലുകളെ, പിന്നെ മരുന്നിൻ്റെ കവറുകളെ, പിന്നെ ചീട്ട്, പിന്നെ ബിൽ വേണ്ടാത്ത ബില്ലുകളെ, കടങ്ങൾ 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 കൊണ്ടുള്ള ബില്ലുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പണയത്തിൻ്റെ ബില്ലുകളെ, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പിന്നെ പൈസ വെക്കുന്ന പേഴ്സിനകത്തിലോ ബാഗിലോ ഇങ്ങനെയുള്ളതിനകത്തിലൊന്നും വെക്കരുത്. എപ്പോഴും നമ്മൾ പേഴ്സും ബാഗും ഒക്കെ ഇങ്ങനെയുള്ളതൊക്കെ സൂക്ഷിക്കുന്ന അതൊക്കെ നമ്മൾ നല്ല വൃത്തിയും വെടുപ്പുമായിട്ട് സൂക്ഷിക്കണം. അങ്ങനെയുള്ളതിനകത്തിലെങ്ങും നമ്മൾ ഈ വക കാര്യങ്ങളൊന്നും കൊണ്ട് വയ്ക്കാൻ പാടില്ല. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടങ്ങളൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായിട്ടുള്ള കൂട്ടിക്കുഴയ്ക്കുകയേ പാടില്ലാത്തത് തന്നെ. അതിനായിട്ട് നമ്മളത് ഇങ്ങനെയുള്ള ബില്ലുകൾ സൂക്ഷിക്കാൻ മാത്രമായിട്ടോ ഇങ്ങനെ വെക്കാനുള്ളതായിട്ട് നമ്മൾ വേറെ ഒരു ഇത് ഒരു ഇതിനകത്ത് വയ്ക്കണം. ഈ അലമാരിക്കകത്ത് നമ്മൾ നല്ല പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ വെക്കുന്ന അലമാരിക്കകത്ത് ഇങ്ങനെയൊന്നുമുള്ള കാര്യങ്ങളൊന്നും വെക്കരുത്. അതുപോലെ തന്നെ പേഴ്സിനകത്തും ബാഗിനകത്തിലും അതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ പൈസയെ ബഹുമാനിക്കണം. നമുക്കൊരു നൂറ് രൂപ ഉള്ളതിലും ശരി, ആ പൈസയെ നമ്മൾ നന്നായിട്ട് ബഹുമാനിക്കണം. അല്ലാതെ നമുക്കിപ്പം പിന്നെ ഇച്ചിരി ചില്ലറ പൈസയുണ്ട്, നമ്മൾ ആ പിന്നെ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ അവിടോട്ടങ്ങ് വെച്ചേക്കാം വെച്ചിട്ട് ചിലപ്പോൾ ഫ്രിഡ്ജിൻ്റെ മണ്ടയ്ക്കോട്ടായിരിക്കും, മുകളിലോട്ടായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എവിടെ നിൽക്കുന്നോ അവിടോട്ടൊക്കെ നമ്മൾ അവിടെ എവിടെയും അങ്ങനെയൊന്നും അമ്പത് രൂപ ഉള്ളതിലും പത്ത് രൂപ ഉള്ളതിലും കൊണ്ട് വലിച്ചു വാരി അവിടെ എവിടെയും നൂറിടത്തായിട്ട് കൊണ്ട് വയ്ക്കാതിരിക്കുക. നമ്മളത് വെക്കാനായിട്ട് ഒരു സ്ഥാനം തന്നെ കണ്ട കാണുമല്ലോ, ആ സ്ഥാനത്ത് തന്നെ കൊണ്ടുവെക്കുക. എല്ലായിടത്തോടും ഇങ്ങനെ വലിച്ചു വാരി ഇടാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ പൈസ നമ്മൾ കൊടുക്കുമല്ലോ, പിന്നെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കൊടുക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്യും. ആ സമയത്ത് നമ്മൾ പൈസ കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ഈ കൊടുക്കുന്ന പൈസ നമ്മളെ തിരിച്ച് നമുക്ക് അതുപോലെ തന്നെ ഇരട്ടിയായിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോ ഈ പോകുന്ന പൈസ പിന്നെ നമ്മുടെ അതുപോലെ ഇരട്ടിയായിട്ട് നമ്മുടെ കയ്യിലേക്ക് വന്നെത്തണേ വന്ന് ചേരണേന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പോകുന്ന നമ്മൾ കൊടുക്കുന്ന പോലെ തന്നെ തിരിച്ച് നമ്മുടെ ഇരട്ടിയായിട്ട് തന്നെ നമ്മുടെ കയ്യിൽ വന്ന് ചേരണേന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മളെപ്പോഴും അത് ചെയ്യാവൂ. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി ഗുണമാണ് അത്. നമ്മൾ എപ്പോൾ ഇത് ആർക്ക് ചെയ്യുമ്പോഴും നമ്മൾ അങ്ങനെ പ്രാർത്ഥിച്ചൊന്ന് ചെയ്ത് നോക്കിക്കേ. പിന്നെ നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന പോലെ പോകുന്ന പൈസ നമ്മുടെ ഇരട്ടിയായിട്ട് തന്നെ നമ്മുടെ കയ്യിലേക്ക് തിരിച്ചെത്തണേന്ന് തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൂറിരട്ടി ഗുണമാണ് അത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലരുടെ കൈ കൊണ്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ അവർക്ക് അവരുടെ കൈ പിന്നെ പത്ത് പത്ത് പൈസ പോലും നിൽക്കത്തില്ല. അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ട്. ചിലരുടെ കൈ കൊണ്ട് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കയ്യിലാണ് ഒരു ഒരു പൈസ പോലും നിൽക്കാതെ പിന്നെ അങ്ങനെ എങ്ങനെയൊക്കെയോ തീർന്നു പോകുന്ന ഒരവസ്ഥയിലോട്ട് എത്തു എത്തുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടും ടൈറ്റും ഉണ്ടാകുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യണം, പിന്നെ നേരിട്ട് കയ്യിൽ ആരെയും നമ്മുടെ കൈ ആരുടെയും കയ്യിൽ പൈസ കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുക്കേണ്ട സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? അതൊരു എന്തിൻ്റെയും പുറത്തോട്ട് വെച്ചും കൊടുത്തേക്കണം. നമ്മൾ നേരിട്ട് കൈ കൊണ്ട് തന്നെ കൊടുക്കാൻ പോകരുത്. അതുപോലെ തന്നെ പിന്നെ നോക്കുന്നിടമുണ്ട് നോക്കുന്നിടമുണ്ട് നോക്കാൻ നോക്കാത്തടമുണ്ട്. ഈ ചൊവ്വയും വെള്ളിയും എന്ന് പറഞ്ഞുള്ള ദിവസങ്ങളുണ്ടല്ലോ, ചൊവ്വയും ദേവി വെള്ളിയും ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ അങ്ങനെ നമ്മുടെ വീടുകളിൽ നിന്ന് കൊടുക്കരുതെന്നാണ് പറയുന്നത്. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ചെയ്യേണ്ട വന്ന് നമ്മൾ ചെയ്യും എന്നല്ല പറഞ്ഞത്. അങ്ങനെയുള്ള ദിവസം നമ്മുടെ നമ്മുടെ വീട്ടിൽ നമുക്ക് ബുദ്ധിമുട്ടും ധനത്തിനുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമെന്നാണ് പറയുന്നത്. നമുക്ക് പിന്നെ താഴ്ച ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള ചെയ്ത് ദിവസങ്ങളിൽ നമ്മൾ കൊടു കൊടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അഥവാ കൊടുക്കുക എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ തന്നെ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെയ്യാതെ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും പുറത്ത് വെച്ച് കൊടുക്കുകയോ ചെയ്യാവൂ. നേരിട്ട് നമ്മുടെ കൈ കൊണ്ട് നമ്മൾ ചെയ്യാതിരിക്കുക. നമ്മളെപ്പോഴും പറയുമല്ലോ, കാശുള്ളവനെ മാത്രം ദൈവം അങ്ങ് പിന്നെയും പിന്നെയും കാശ് കൊടുക്കുക, ഉള്ളവനെ അങ്ങ് വലുതായിട്ട് ഉയർത്തി കൊണ്ടുപോകുക, അവനെപ്പോഴും കാശ് കിട്ടിക്കൊണ്ട്, കടമുള്ളവനെപ്പോഴും കടം തന്നെയെന്ന് പറയത്തില്ലേ. കാശുള്ളവനെപ്പോഴും കാശ് പിന്നെയും കിട്ടിക്കൊണ്ടിരിക്കുന്നതിന് അവൻ കാശിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, പിന്നെയും പിന്നെയും കാശുണ്ടാക്കുന്നതിനെക്കുറിച്ച് അവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ അന്നേരം കാശ് കാശ് വന്നുകൊണ്ടിരിക്കും. അവൻ്റെ ചി നമ്മുടെ ചിന്താഗതി എങ്ങനെയാണോ അതിനനുസരിച്ചാണ് നമുക്ക് ഓരോന്നും സംഭവിക്കുന്നത്. കടം കടമെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും കടത്തിൻ്റെ കാര്യം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ കടമേ പിന്നെയും പിന്നെയും കടം കൂടിക്കൊണ്ടിരിക്കുകയേ ചെയ്യത്തുള്ളൂ. നമ്മളെ അങ്ങനെ നമ്മൾ എന്ത് ചിന്തിക്കുന്നു അതാ സംഭവിക്കുന്നത്. നമ്മുടെ ചിന്താഗതിയെ നമ്മൾ മാറ്റണം, മാറ്റിയെടുക്കാൻ നോക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും പൈസ നമ്മളെ പൈസ നമ്മൾ ഇങ്ങനെ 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 എണ്ണി പോകരുത്. നമ്മുടെ കയ്യിൽ നിന്ന് പോ പോവുകയോ ചെയ്യുക പോവുക അത് ചെയ്യുന്നത്. ഇങ്ങനെ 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 എണ്ണരുത്. ഇങ്ങനെ അങ്ങോട്ട് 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 നമ്മൾ എപ്പോഴും ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മുടെ നമ്മുടെ നമ്മളിലേക്കാണ് നമ്മൾ എണ്ണേണ്ടത്. ഇങ്ങനെ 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 നമ്മളിലേക്ക് നമ്മളിലോട്ട് എണ്ണണം, അല്ലാതെ ഇങ്ങോട്ട് ഇങ്ങോട്ട് എണ്ണരുത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ, എപ്പോഴും നമ്മൾ ഇങ്ങോട്ടാണ് എണ്ണേണ്ടത്. നമ്മൾ നമ്മളിലേക്ക് വരണം, നമ്മളിലേക്ക് വരത്തക്കവണ്ണം നമ്മളെപ്പോഴും പൈസ എണ്ണണം. നമ്മൾ നമ്മളിൽ നിന്ന് പോകത്തക്കവണ്ണം നമ്മൾ എണ്ണുകയോ ചെയ്യരുത്. നിങ്ങൾ വലിയ വലിയ ആൾക്കാർ നല്ല ബാങ്കുകളിലൊക്കെ ഓരോരുത്തരൊക്കെ എണ്ണുന്നൊക്കെ കണ്ടില്ലേ? എങ്ങനെയായാലും വലിയ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഓരോ നല്ല പൈസയൊക്കെ പിന്നെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരൊക്കെ ചെയ്യുന്ന എപ്പോഴും അവരിലേക്ക് അവരിങ്ങനെ ഇങ്ങനെ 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 ഇങ്ങോട്ട് നമ്മുടെ നമ്മുടെ മുഖം നമ്മളെങ്ങോട്ടാണ് നമ്മുടെ ഇതിലോട്ടാണ് പൈസ ഇങ്ങനെ ഇങ്ങോട്ട് എണ്ണേണ്ടത്, അല്ലാതെ അങ്ങോട്ടങ്ങോട്ട് പോ പോകത്തക്കവണ്ണമല്ല നമ്മൾ എണ്ണണ്ടേ. അങ്ങനെയൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ദൈവം നമുക്ക് ചെറിയ ചെറിയ സൗഭാഗ്യങ്ങളാണെങ്കിലും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആ തന്നതിനെയൊക്കെ നമ്മൾ നന്ദി പറയുക. എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. നമ്മൾ ദൈവത്തോട് എപ്പോഴും നന്ദി പറയണം. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ദൈവം തന്നിട്ടുണ്ടല്ലോ, ആ കാര്യം നമുക്ക് ഇത്രയും തന്ന ദൈവത്തോട് ദിവസവും നമ്മൾ നന്ദി വാക്ക് പറയണം. നന്ദിയുള്ളവരായിരിക്കണം നമ്മൾ. അങ്ങനെയൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിച്ച് നോക്ക്. ദൈവം നമുക്ക് പിന്നെ ഉയർച്ച തന്നെ തരും. നമ്മൾ ചെറിയ ചെറിയ നമ്മൾ ഈ ചെറിയ ചെറിയ തെറ്റുകൾ നമ്മൾ ശ്രദ്ധിക്കാഴികയുണ്ട്. ആ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാഴിക കൊണ്ട് സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു പോകണേ കുറേയൊക്കെ നമുക്ക് മാറ്റം ഉണ്ടാകും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.